Vadakara C P എമ്മിൽ വിമത നീക്കമുണ്ട് എന്നൊരു വാർത്ത കൂടി ഇന്നത്തെ ഏഹ്, വാർത്താ ദിനത്തിൽ പുറത്തു വന്നു. പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. സി പി എം അംഗങ്ങളടക്കം പാർട്ടി അനുഭാവികളായവരാണ് മണിയൂർ തുറശ്ശേരി മുക്കിൽ പ്രകടനം നടത്തിയത്. എന്നാൽ വിമത നീക്കത്തെ തള്ളി പി കെ ദിവാകരനും രംഗത്തെത്തി. നടന്നത് വൈകാരിക പ്രകടനം മാത്രമാണെന്നും പാർട്ടി അംഗങ്ങൾ പങ്കെടുത്തിട്ടില്ലെന്നും പി കെ ദിവാകരൻ പറഞ്ഞു. സാനിയ മനോമി ചേരും കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, എങ്ങനെയാണ് വിമത നീക്കത്തെ പാർട്ടി കാണുന്നത്, ആ, ഈ പി കെ ദിവാകരൻ തന്നെ കാണുന്നത്?
അ- അതായത് ഇന്ന് വൈകുന്നേരമാണ് മണിയൂർ തുറശ്ശേരി മുക്കിൽ ഏഴ് മണിയോടുകൂടി ഈ ഒരു പ്രകടനം നടക്കുന്നത്. മുപ്പത്തിയഞ്ചോളം ആ, അനുഭാവികൾ, ഇടതനുഭാവികളാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. അതായത് ആ, ഇദ്ദേഹത്തെ പാർട്ടിയിൽ ആ, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ആ, ഒഴിവാക്കിയതിനെതിരെയും ആ, കൂടാതെ പുതിയൊരു വനിതാ അംഗത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെയുമായിരുന്നു ഈ ഒരു പ്രതിഷേധ പ്രകടനം നട- നടന്നത്. പക്ഷേ ദിവാകരനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊരു വൈകാരിക പ്രകടനം മാത്രമായി കണ്ടാൽ മതി, അത്തരം വൈകാരിക പ്രകടനം അനുവദിക്കേണ്ടതില്ല, അതിൽ പാർട്ടി അംഗങ്ങൾ ആരും പങ്കെടുത്തിട്ടില്ല, എല്ലാവരും അനുഭാവികളാണെന്ന് പറയപ്പെടുന്നു, തനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഇത്തരം ആ, ഒരു പ്രചാരണത്തിന്റെ ആവശ്യം ഇല്ല എന്ന തരത്തിൽ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ തള്ളുകയും ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ vadakara യിലെ സി പി എമ്മിൽ ഇപ്പോൾ നിര- ഒരു പ്രയാസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ആ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഈ വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, ഈ ആ, താരതമ്യേന ജൂനിയറായ വനിതാ അംഗത്തെ എന്തിനാണ് ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവന്നത്, പകരം ഇദ്ദേഹത്തെ എന്തിനാണ് ഒഴിവാക്കിയത് തുടങ്ങിയ ചർച്ചകളാണ് അവിടുത്തെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ നടക്കുന്നത്. അത് സി പി എമ്മിന് ആശ്വാസകരമായിരിക്കില്ല എന്ന് കരുതുന്നു. ഏതായാലും ഈ വിഷയം നാളെ ചേരുന്ന ജില്ലാ കമ്മിറ്റിയിലടക്കം പരിശോധിക്കാനുള്ള സാധ്യതയാണുള്ളത്.
Thank you. Sania മനോമിയാണ് നമുക്കൊപ്പം ചേർന്നത്.